നമസ്കാരം. പാകിസ്ഥാൻ രൂപം കൊണ്ടത് മുതൽ തന്നെ ഇന്ത്യയുമായിട്ടുള്ള അതിർത്തി പ്രശ്നങ്ങളിൽ വലിയ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നിരന്തരമായ സംഘർഷങ്ങൾ ഉണ്ടാക്കിയിരുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. അതായത് പാകിസ്ഥാൻ നിരന്തരം അതിർത്തികളിൽ വെടിവെപ്പ് നടത്തുമായിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു ഘട്ടത്തിൽ നിലവിൽ വന്ന വെടിനിർത്തൽ കരാറിൻ്റെ ലംഘനങ്ങൾ പിൽക്കാലത്ത് നിരവധി തവണ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിർത്തിയിൽ വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അതിർത്തി വഴി ഭീകരരെ നുഴഞ്ഞു കയറ്റാൻ സഹായിക്കാൻ അല്ലെങ്കിൽ നുഴഞ്ഞുകയറ്റത്തിനുള്ള ഒരു സഹായം എന്ന നിലയിലാണ് പാകിസ്ഥാൻ പലപ്പോഴും അതിർത്തി പ്രദേശങ്ങളിൽ വെടിയുതിർത്തിരുന്നത്. അവർക്കൊരു കവർ ഫയർ നൽകുകയാണ് അവർ ചെയ്തിരുന്നത്. പക്ഷേ ഒരു പ്രകോപനവുമില്ലാതെ പലപ്പോഴും ഇന്ത്യൻ പോസ്റ്റുകളിലേക്ക് വെടിവെക്കുക എന്നുള്ളത് പാകിസ്ഥാൻ്റെ ഒരു വിനോദമായിരുന്നു ഒരു 10 വർഷം മുമ്പ് വരെ. പക്ഷേ 2014-ന് ശേഷം ആ സ്ഥിതിക്ക് മാറ്റം വന്നു. കാരണം 2014-ന് മുമ്പ് പാകിസ്ഥാൻ ഈ ഇന്ത്യൻ പോസ്റ്റിലേക്ക് വെടിവെച്ച് കഴിഞ്ഞാൽ തിരികെ വെടിവെക്കണമെങ്കിൽ നമ്മുടെ ഇന്ത്യൻ സൈന്യത്തിന് വലിയ അനുമതികളൊക്കെ ആവശ്യമായിരുന്നു. അതൊരു വലിയ ചടങ്ങായിരുന്നു. അതുകൊണ്ട് തന്നെ തിരികെ പെട്ടെന്നൊരു തിരിച്ചടി അന്ന് സാധ്യമായിരുന്നില്ല. പക്ഷേ ഇന്ന് അങ്ങനെയല്ല സ്ഥിതി. ഒരു റൗണ്ട് ഇങ്ങോട്ട് വെടിവെച്ചാൽ തിരിച്ച് 50 റൗണ്ട് വെടിവെക്കാനുള്ള എല്ലാ അധികാരവും സൈന്യത്തിന് ഇന്ത്യൻ ഭരണകൂടം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ കഴിഞ്ഞ 10 കൊല്ലമായി ഇത്തരത്തിൽ അതിർത്തിയിൽ വലിയ സാഹസമൊന്നും പാകിസ്ഥാൻ കാണിക്കാറില്ല. അതിർത്തിയിലെ വെടിനിർത്തൽ കരാർ ലംഘനങ്ങൾ വളരെ വിരളമായി സംഭവിക്കുന്ന സംഭവങ്ങളായി മാറി. ഈ ഏറ്റവും ഒടുവിലായി കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ അങ്ങനെ ഒരു സംഘർഷം ഏറെക്കാലത്തെ ഇടവേളയ്ക്ക് ശേഷം ഉണ്ടായി. എന്നാൽ കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ ഒരു സംഘർഷം ഉണ്ടായി എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിവെപ്പിൻ്റെ ദൃശ്യങ്ങളടക്കം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം പ്രകോപനമില്ലാതെ ഇന്ത്യൻ പോസ്റ്റിലേക്ക് പാകിസ്ഥാൻ സൈന്യം വെടിവെക്കുകയായിരുന്നു. കാരണം ഇപ്പോൾ ശൈത്യകാലമായതിനാൽ അതിർത്തി പ്രദേശങ്ങളിൽ ഇന്ത്യ വളരെയധികം ജാഗ്രതയോടെ കൂടിയാണ് ഇരിക്കുന്നത്. കാരണം ഈ സമയത്താണ് അതിർത്തിയിൽ അല്ലെങ്കിൽ ഈ പറയുന്ന നിയന്ത്രണ രേഖ വഴിയൊക്കെ നുഴഞ്ഞുകയറ്റം നടക്കുന്നത്. നിരവധി നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾ ഇന്ത്യൻ സൈന്യം കഴിഞ്ഞ ദിവസങ്ങളിൽ പരാജയപ്പെടുത്തിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സൈന്യം ഉണർന്നിരിക്കുകയാണ്. ശൈത്യകാലങ്ങളിൽ മുൻകാലങ്ങളിലൊക്കെ ഇവിടെ നിന്നും സൈന്യത്തെ പിൻവലിക്കുകയാണ് ഇന്ത്യയുടെ പതിവ്. പക്ഷേ കാർഗിൽ ഒരു അനുഭവമായിരുന്നു. അതിനുശേഷം ഇന്ത്യ ശൈത്യകാലത്ത് അതിർത്തി പ്രദേശങ്ങൾ ശക്തമാക്കുകയാണ് പതിവ്. ഇത് പാകിസ്ഥാന് വലിയ രീതിയിൽ ഇഷ്ടപ്പെടുന്നില്ല. വലിയ രീതിയിൽ ഇപ്പോൾ ചില സാഹസങ്ങളൊക്കെ കാട്ടിയാൽ കൊള്ളാമെന്നൊരു തോന്നൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം നിയന്ത്രണ രേഖയിൽ KG സെക്ടറിലാണ് ഇത്തരമൊരു പ്രകോപനമില്ലാത്ത വെടിവെപ്പ് ഇന്ത്യൻ പോസ്റ്റിന് നേരെ ഉണ്ടായത്. ഒരു നിമിഷം വൈകാതെ ഇന്ത്യൻ സേന തിരിച്ചടിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇന്ത്യൻ സേനയുടെ തിരിച്ചടി അത്ര ലഘുവായിരുന്നില്ല. വളരെ കനത്ത തിരിച്ചടി തന്നെയാണ് പാകിസ്ഥാന് ഇന്ത്യൻ സേന നൽകിയത്. ഈ തിരിച്ചടിയിൽ 5 പാകിസ്ഥാൻ സൈനികർ മരിച്ചു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ആൾനാശം മാത്രമല്ല, മറ്റ് നാശനഷ്ടങ്ങളും പാകിസ്ഥാന്റെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്. നിരവധി പാക് പോസ്റ്റുകളും ബങ്കറുകളുമെല്ലാം ഇന്ത്യൻ സേന തകർത്തു എന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്തായാലും ഒരിടവേളയ്ക്ക് ശേഷം പാകിസ്ഥാൻ അതിർത്തിയിൽ കാട്ടിയ ഒരു സാഹസത്തിന്, അതായത് ഇന്ത്യൻ സേനയുടെ ഒരു കാര്യശേഷി പരീക്ഷിക്കാനോ അല്ലെങ്കിൽ ഇപ്പോഴും ഇന്ത്യൻ സേനയുടെ പ്രതികരണം ഇങ്ങനെ തന്നെ ആയിരിക്കുമോ എന്നൊക്കെ പരീക്ഷിക്കാനായിരിക്കണം ഇത്തരത്തിൽ ഒരു വെടിവെപ്പ് നടത്തിയത്. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നുഴഞ്ഞുകയറ്റക്കാരെ സഹായിക്കാൻ വേണ്ടിയാകണം. എന്തായാലും ഇന്ത്യൻ പോസ്റ്റിലേക്ക് അനാവശ്യമായി അവർ വെടിയുതിർത്തു. കനത്ത തിരിച്ചടി തന്നെ ഏറ്റുവാങ്ങേണ്ടി വന്നു. 5 പാക് സൈനികർ മരിച്ചു എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. ചില ദൃശ്യങ്ങളിലേക്ക്.
मंदारपुर सेक्टर में मेंढले की तरफ फायरिंग आपको आवाज़ आ रही है।
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
2025 മെയ് 11 മുതൽ 18 വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.